നമസ്കാരം. വയനാട് ഒരു തീരാ നൊമ്പരമായി നിൽക്കുകയാണ്. അത് മലയാളികൾക്ക് മാത്രമല്ല, രാജ്യം മുഴുവൻ നടുക്കിയ ഒരു പ്രകൃതി ദുരന്തമാണ്. അതിൻ്റെ ഞെട്ടലിൽ നിന്ന് കേരളത്തിന് വിട്ടുനിൽക്കാനായിട്ട് ഏറെ സമയമെടുക്കും. നമ്മൾ തന്നെ ഒരുപക്ഷെ വരുത്തി വെച്ച ദുരന്തമായിരിക്കും. പക്ഷേ അതൊന്നും ഈ സമയത്ത് അതിനെക്കുറിച്ചുള്ള ചർച്ചയോ പറച്ചിലോ അല്ല ആവശ്യം. മറിച്ച് മണ്ണിനടിയിൽ അല്പമെങ്കിലും ജീവനോടുകൂടി നിൽക്കുന്നവരെ രക്ഷപ്പെടുത്തുക, പരിക്കേറ്റവർക്ക് ചികിത്സ നൽകി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അവർക്ക് കൗൺസിലിംഗ് തന്നെ ആവശ്യമായി വരും. അതുപോലെ സകലതും നഷ്ടപ്പെട്ടവർക്ക് അവയൊക്കെ വീണ്ടെടുക്കാനും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുമുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ഈ അവസരത്തിൽ കക്ഷി രാഷ്ട്രീയം, ജാതി, മതം ഇതൊന്നും നോക്കത്തില്ല. മനുഷ്യൻ എന്നുള്ള ഒരു പരിഗണന മാത്രമാണുള്ളത്. പൊതുശത്രുവിനെ നേരിടാനായിട്ട് എപ്പോഴും എല്ലാ വൈരികളും കൂടി ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. കാടുകളിലൊക്കെ അങ്ങനെയാണ്. കാട്ടിൽ അവർക്കെതിരായിട്ടുള്ള കാട്ടിലുള്ള ജീവജാലങ്ങളൊക്കെ പരസ്പരം ഏതെങ്കിലും തരത്തിൽ പക്ഷിമൃഗാദികളും ഒക്കെ അവർ കലഹിക്കുകയും അവർ ഒന്ന് മറ്റൊന്നിനെ പിടിച്ചു തിന്നുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരെ എതിരിടാനായിട്ട് വരുന്ന ഒരു ശത്രുവിനെ നേരിടാൻ വേണ്ടി ഇവരെല്ലാവരും കൂടി ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷ പലപ്പോഴും നമുക്ക് പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും നിരവധി ഉപദേശവും ഒക്കെ തന്നെ കിട്ടാറുണ്ട്. സാരോപദേശ കഥകളൊക്കെ തന്നെ പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും ഒക്കെയാണല്ലോ ഉള്ളത്. അതുകൊണ്ട് അവരെ ഒരു പാഠമാക്കിയാൽ പോലും നമ്മൾ നമ്മളുടെ കാടത്തം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ കാടത്തത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കണ്ടത് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിലെ രാജ്യസഭയിലെ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന MP, അതായത് CPM-ൻ്റെ MP, Pinarayi വിജയൻ്റെ ഭക്തൻ, പിണറായിയുടെ കാല് കഴുകി കുടിക്കുന്ന ജോൺ ബ്രിട്ടാസ് പിണറായിയെ ഒട്ടി ഒട്ടി നിന്നിട്ടാണല്ലോ രാജ്യസഭാ MP സ്ഥാനം വരെ നേടിയെടുത്തിട്ടുള്ളത്. ഇവിടെ പിണറായിയുടെ പ്രസ് സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ MP സ്ഥാനം നേടിയത് തന്നെ പിന്നാമ്പുറ കഥ പറയുന്നത് ചെറിയാൻ ഫിലിപ്പ് പലതവണ ബ്രിട്ടാസിൻ്റെ പിന്നാലെ നടന്നു. എന്തിനു വേണ്ടി? എത്രയോ കാലമായിട്ട് CPM-ൻ്റെ കൂടെ കിടക്കുകയല്ലേ, അത് ആ വഴി പിന്നെ MP സ്ഥാനത്തിന് വേണ്ടി. അതുപോലെ മമ്മൂട്ടി ബ്രിട്ടാസിൻ്റെ അടുക്കൽ പല സമയത്തും സമീപിച്ചിട്ടുള്ളതാണ് MP സ്ഥാനത്തിന് വേണ്ടി, പിണറായി അടുക്കൽ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ അവരെ രണ്ടുപേരെയും മാറ്റി നിർത്തിയിട്ട് പിന്നെ ബ്രിട്ടാസ് കയറി പോവുകയും ചെയ്തു. അത് പോകട്ടെ, അതൊന്നും അല്ല ഈ സമയത്ത് പറയേണ്ട കാര്യം. അങ്ങനെ സഭയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് കേരളത്തെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയാണ്, കേന്ദ്രം ഒന്നും തരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരുതരം തരം താണ തറ വർത്തമാനത്തിലേക്കാണ് പോയിരിക്കുന്നത്. മറിച്ച് കേന്ദ്രം എത്രത്തോളം കാര്യങ്ങളിൽ ഇടപെടുകയും സഹായം നൽകുകയും ആർമിയെ വിട്ടുതരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു സഹായത്തോടു കൂടിയാണ് ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിലാണ് ഈ വെടുവായൻ അവിടെ, ഈ പുങ്കവൻ അവിടെ വകയ്ക്ക് കൊള്ളാത്ത തരത്തിലുള്ള വർത്തമാനം എഴുന്നള്ളിച്ചിരിക്കുന്നത്. സഭയിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പ് നേരിടുകയും ചെയ്തു. ഈ സഭയിലെ എന്ത് പറയണം എന്ത് പറയരുത് എന്നുള്ള അതിനെക്കുറിച്ച് ഒന്നും അറിയാൻ വയ്യാത്ത രണ്ട് MP-മാരുണ്ടെങ്കിൽ അത് ബ്രിട്ടാസും മറ്റൊന്ന് ഡബിൾ എ റഹീമാണ്. അങ്ങനെ ബ്രിട്ടാസ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളെടുത്ത് നേരത്തെ തന്നെ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയതാണ്. എന്താണ് ഇത്? ഇവിടെയൊക്കെ അതിലോല പ്രദേശമാണ്, വളരെ കരുതൽ വേണം. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് മുഖവിലക്കെടുത്തില്ല, മാറ്റിപ്പാർപ്പിക്കണം. അതാണല്ലോ ദുരന്ത നിവാരണ അതോറിറ്റി. അവർ ചെയ്യേണ്ടതായ കാര്യമാണ്. കേന്ദ്രമാണ് പറഞ്ഞത്, BJP സർക്കാരാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പരിഗണിക്കാതിരുന്നു, തള്ളിക്കളഞ്ഞു. എന്നിട്ടൊടുവിൽ എന്ത് പറ്റി? വലിയൊരു ദുരന്തം ഏറ്റുവാങ്ങിക്കഴിഞ്ഞപ്പോൾ കേന്ദ്രം വേണ്ടത്ര പരിഗണന തരുന്നില്ല, കേന്ദ്രത്തിൽ നിന്ന് യാതൊരു തരത്തിലുള്ള സഹായവുമില്ല എന്നൊക്കെ പറഞ്ഞ് വേവലാതിപ്പെടാൻ പിണറായിയുടെ പിന്നെ വായിലിരിക്കുന്നത് മുഴുവൻ പറയാനായിട്ട് അങ്ങോട്ടേക്ക് കെട്ടിയെഴുന്നള്ളിച്ചിരിക്കുന്ന ഒരു MP-യാണ് ജോൺ ബ്രിട്ടാസ്. അങ്ങനെയുള്ള ഈ MP-യെ ഈ രാജ്യസഭയിൽ നിന്ന് ഇറക്കിവിടേണ്ട കാലം തന്നെ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ വയനാടിൻ്റെ ദുഃഖം നമ്മൾ പരിഹരിക്കാനായിട്ട് അതൊരിക്കലും പരിഹരിക്കാൻ സാധിക്കത്തില്ല. കാരണം അവിടുത്തെ രണ്ട് ഗ്രാമം ഒലിച്ചുപോയി, മനുഷ്യർ തന്നെ ഇല്ലാതായിപ്പോയി, ബന്ധുമിത്രാദികളെയും രക്ഷിതാക്കളെയും നഷ്ടപ്പെട്ട് കുട്ടികൾ വിലപിക്കുകയാണ് അവിടെ. അങ്ങനെ അവർക്ക് കൈത്താങ്ങായി മാറേണ്ട ജനപ്രതിനിധികളെ ഇത്തരത്തിലുള്ള വിടുവായുത്തം പറയുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കക്ഷി രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കുക, ജാതി മത ചിന്തകൾ മാറ്റിവെക്കുക, വയനാടിനൊരു കൂട്ടായിട്ട് കൈത്താങ്ങായിട്ട് നിൽക്കേണ്ടവരാണ് നമ്മൾ എന്നുള്ള വിവരം ഈ ബ്രിട്ടാസ് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ നന്നായിരിക്കും.